عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين، أما بعد. സഹോദരന്മാരെ, പരിശുദ്ധ റമളാൻ ഖുർആനിൻ്റെ മാസമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിനെ അത് അർഹിക്കുന്ന പരിഗണനയോടുകൂടി എല്ലാ കാലഘട്ടത്തും ശ്രദ്ധിക്കണം എന്നത് എന്നതുപോലെ തന്നെ പരിശുദ്ധ റമളാനിൽ ഒരു പ്രത്യേക പരിഗണനയും ശ്രദ്ധയും നൽകേണ്ടതുണ്ട്. സഹോദരന്മാരെ, ഖുർആനെ അവഗണിക്കുന്ന ആളുകളുടെ വളരെ പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കുന്നുണ്ട്. സൂറത്തുൽ ഫുർഖാനിലെ മുപ്പതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്നു. വഖാല റസൂലു യാ റബ്ബ് വഖാല റസൂലു റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. ആയത്തിൻ്റെ അർത്ഥം, വഖാല റസൂൽ, പ്രവാചകൻ, അതായത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, റബ്ബി, എൻ്റെ രക്ഷിതാവേ, റഹ്മാനായ റബ്ബിനോട് പറയുകയാണ്, ഇന്ന ഖൗമി, എൻ്റെ ജനത, ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ, ഈ ഖുർആനിനെ അവഗണിക്കുകയും വെടിയുകയും ചെയ്തിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ പരലോകത്ത് റഹ്മാനായ റബ്ബിൻ്റെ മുമ്പിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനതയ്ക്കെതിരെ വേവലാതിപ്പെടും എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന ഖൗമി, എൻ്റെ ജനത എന്ന് പറഞ്ഞതിലൂടെ ഉദ്ദേശം എന്താണ്? എൻ്റെ ജനത എന്ന് പറഞ്ഞാൽ ഖുർആനിനെ അവഗണിക്കുന്നവർ ആരായാലും, അത് മുസ്ലിങ്ങളായാലും അല്ലാത്തവരായാലും ഉൾപ്പെടും. കാരണം ഈ ആയത്ത് ഇറങ്ങിയത് മക്കയിലെ അവിശ്വാസികളായ അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത്, തഷ്മലുൽ കുഫാറ ഇബ്തിദാഅൻ തുടക്കത്തിൽ ഈ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്ത് ഖുർആനെ അവഗണിച്ച പ്രഥമ പ്രബോധിത സമൂഹമായ മക്കയിലെ അവിശ്വാസികളാണെങ്കിൽ തുടർന്നുകൊണ്ട് ഖുർആനിനെ അവഗണിക്കുന്ന, പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനത, എൻ്റെ എൻ്റെ ജനത എന്ന് പറഞ്ഞതുകൊണ്ട് ഖുർആനിനെ പരിഗണിക്കാത്ത, അതുമായിട്ട് ബന്ധം പുലർത്താത്ത, അതിനെ അവഗണിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തും പെടും എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ഇനി എന്താണ് ഖുർആനിനെ വെടിയുക എന്ന് പറഞ്ഞാൽ അർത്ഥം? അതായത് ഖുർആനുമായിട്ടുള്ള ബന്ധം മുറിക്കുക എന്നുള്ളതാണ്. രണ്ട് നിലക്ക് പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിച്ചിട്ടുണ്ട്. ഖുർആനെ വെടിയുക എന്ന് പറഞ്ഞാൽ ഒന്ന്, ഈ ഖുർആൻ കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സംഭാഷണങ്ങൾ ഉള്ളയിടത്ത് മറ്റുള്ളവർ ഖുർആൻ ശ്രദ്ധിക്കുകയോ പഠിക്കുകയോ ചെയ്യാതിരിക്കുവാൻ വേണ്ടി അപശബ്ദങ്ങളുണ്ടാക്കി ഖുർആനിൻ്റെ ശബ്ദത്തെ താഴ്ത്തിക്കെട്ടുവാൻ വേണ്ടി പരിശ്രമിക്കുന്നതാണ് ഒന്ന് ഖുർആനെ വെടിയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതേപോലെ തന്നെ സഹാബത്തും ഖുർആൻ ഓതിക്കൊണ്ട് നമസ്കരിക്കുകയും ഖുർആൻ ഓതി ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യുമ്പോൾ ഈ ഖുർആനിൽ ജനങ്ങൾ ആകൃഷ്ടരാകാതിരിക്കുവാൻ ചെയ്ത ഒരു തന്ത്രം ലാ തസ്മഊ ലിഹാദൽ ഖുർആൻ, ഖുർആൻ കേട്ടുപോകരുത് എന്നാണ് പറഞ്ഞത്. കാരണം ഖുർആൻ കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആശയം മനസ്സിലാകും, ചിന്തിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ആളുകൾ ചിന്തിച്ചുകൊണ്ട് ഖുർആനിൻ്റെ ആളുകളായിത്തീരും. അപ്പം എന്താണ്ട്? ഒന്ന്, കേൾക്കരുത്. ഇനി കേൾക്കേണ്ടി വന്നാൽ വൽ ഗൗ ഫീഹി ലഅല്ലക്കും തഗ്ലിബൂൻ, അവിടെ നിങ്ങൾ അപശബ്ദങ്ങൾ ഉണ്ടാക്കി അതിനെ അവഗണിക്കുക, കാരണം എങ്കിൽ നിങ്ങൾ ജയിക്കും, അല്ലെങ്കിൽ ഖുർആനിൻ്റെ ആളുകളാകും എന്നാണ് അവർ ഭയപ്പെട്ടിരുന്നത്. രണ്ടാമതായി ഖുർആനിനെ അവഗണിക്കുക എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പല നിലക്കും വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ കിതാബുൽ ഫവായിദിൽ അഞ്ച് നിലക്കുള്ള ഖുർആനിനെ വെടിയുക, ഹജ്റാനുൽ ഖുർആനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഒന്ന്, ഖുർആൻ ഓതാതിരിക്കുകയും അത് കേൾക്കാതിരിക്കുകയും ചെയ്യുക, ഖുർആനിലെ ആയത്തുകളെ വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഖുർആനിലുള്ള ഓരോ ആയത്തുകളെക്കുറിച്ചും വിശ്വസിക്കാതെ, ഖുർആൻ പാരായണം ചെയ്യാതെ, ഖുർആൻ പാരായണം ചെയ്യുന്നത് കേൾക്കാതിരിക്കുക, ഇതൊക്കെ തന്നെ ഖുർആനിനെ ഹജർ ചെയ്യുക, വെടിയുക അല്ലെങ്കിൽ അവഗണിക്കുക എന്നുള്ളതിൻ്റെ ഒരു രൂപമാണ്. അപ്പോൾ ഖുർആൻ ഓതാൻ അറിയുന്നവർ നിർബന്ധമായിട്ടും ഓതണം. അല്ലാത്തവർ കേട്ടുകൊണ്ടെങ്കിലും ഖുർആൻ ഒപ്പം പാരായണം ചെയ്യുകയും പഠിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. രണ്ടാമത്തേത്, ഈ വിശുദ്ധ ഖുർആൻ അനുസരിച്ച് അമല് ചെയ്യാതിരിക്കുക, കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക. അതായത് ഖുർആനിൻ്റെ ഹലാലുകളെക്കുറിച്ച് ചിന്തിച്ച് അത് ജീവിതത്തിൽ പകർത്താതിരിക്കുക, ഹറാമുകളെ ചിന്തിച്ചുകൊണ്ട് അതിന് വെടിയാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഖുർആനെ അവഗണിക്കുന്നതിന് അല്ലെങ്കിൽ വെടിയുന്നതിന് തുല്യമാണ്. മൂന്നാമത്തത് തഹ്കീമുഹു ഫി ഉസൂൽ ഫിൽ ഉസൂലി വൽ ഫുറൂ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഖുർആനിനെ ഖുർആനിൻ്റെ വിധി സ്വീകരിക്കുക എന്നുള്ളതാണ്. നാലാമത്തേത് തദബ്ബറുഹു വത്തഫഹുമു ലികലാമില്ലാഹി തആല, പടച്ച തമ്പുരാൻ്റെ ഖുർആനെക്കുറിച്ച് ചിന്തിക്കുകയും അതിൻ്റെ ആശയങ്ങളെ ആഴത്തിൽ ഗ്രഹിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതും ഖുർആനിനെ വെടിയുക അല്ലെങ്കിൽ ഖുർആനിനെ അവഗണിക്കുന്ന ഒരു കാര്യമാണ്. അഞ്ചാമതായി, ഈ ഖുർആൻ കൊണ്ട് ചികിത്സിക്കോ ചികിത്സിക്കുക അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് രോഗശമനത്തിന് വേണ്ടി ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതും ഖുർആനിന് വെടിയലാണ്. എന്ന് വെച്ചാൽ നമുക്കെന്തെങ്കിലും രോഗങ്ങളോ മറ്റോ ഉണ്ടായാൽ ഭൗതികമായിട്ടുള്ള മറ്റു ചികിത്സകൾ ചെയ്യുന്നതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് അതിൽ നിന്നുകൂടി അതിലടങ്ങിയിരിക്കുന്ന ശിഫ കൂടി നമ്മൾ എന്ത് ചെയ്യണം, ഉൾക്കൊള്ളണം. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഇന്ന് പല ജനങ്ങളും ആ നിലക്ക് ചിന്തിക്കുന്നത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പം അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഖുർആൻ പഠിക്കുന്ന പഠിപ്പിക്കപ്പെടുന്ന സ്ഥലത്ത് നമുക്ക് എത്താനുള്ള സൗകര്യമുണ്ടായിട്ടും അവിടേക്ക് പോകാതിരിക്കുകയും ഇനി അവിടെ പോയാൽ മറ്റുള്ളവർ ഖുർആൻ കേട്ട് നന്നാകുന്നതിൽ നിന്ന് തടയുവാൻ വേണ്ടി അപശബ്ദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് ഖുർആനിനെ അവഗണിക്കുന്നതിന് സമാനമാണ്. അത് മക്ക മുശ്രിക്കുകൾ ജനങ്ങളെ ഖുർആനിൽ നിന്ന് അകറ്റാൻ വേണ്ടി സ്വീകരിച്ച ഒരു നിലപാടാണ്.
അതേപോലെ തന്നെ ഖുർആൻ കേൾക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, ഇതൊക്കെ അനിവാര്യമാണ്. ഖുർആൻ അനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുക. ചെറുതും വലുതുമായ എല്ലാ വിഷയത്തിലും ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ സ്വീകരിക്കുക. സർവോപരി ഏതൊരു ലക്ഷ്യത്തിനു വേണ്ടിയാണ് അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചത്, ആ ഖുർആനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. ഖുർആനിലുള്ള അള്ളാഹുവിൻ്റെ ശമനത്തെക്കുറിച്ച് ഉപയോഗിക്കാതിരിക്കുക. ഇതൊക്കെ തന്നെ ഖുർആനിനെ വെടിയുന്നതിന് സമാനമാണ്. ഇനി നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ശരിക്ക് ഖുർആനെ പരിഗണിക്കുന്നുണ്ടോ അതോ ഖുർആനെ അവഗണിക്കുന്നുണ്ടോ? നാം നേരത്തെ പരാമർശിച്ച കാര്യങ്ങളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് നാം ഖുർആനെ അവഗണിക്കുകയാണോ പരിഗണിക്കുകയാണോ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുക. അവഗണിക്കുകയാണെങ്കിൽ നാളെ പരലോകത്ത് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കെതിരെ സാക്ഷി പറയും, രക്ഷിതാവേ, എൻ്റെ ജനത ഈ ഖുർആനെ അവഗണിച്ചു എന്ന്. അപ്പോൾ സഹോദരന്മാരെ, അതിനേക്കാൾ വലിയൊരു ദുരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വരാനില്ല. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കെതിരെ ഖുർആൻ അവഗണിച്ചതിൻ്റെ ഫലമായിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്കെതിരെ സാക്ഷി പറയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ തിക്തഫലം, അതിൻ്റെ പരിണിത ഫലം എന്താണ് എന്ന് ഗൗരവമായിട്ട് ചിന്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആനെ കൃത്യമായി പരിഗണിക്കുകയും പാരായണം ചെയ്യുകയും ചിന്തിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ഖുർആനിൻ്റെ എല്ലാ നന്മകളും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഖുർആനിൻ്റെ ആളുകളായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും മാറ്റുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന, എതിരായി സാക്ഷി പറയാത്തൊരവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് നമുക്ക് ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥ ഉണ്ടാക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.